സർക്കാർ ഒരുക്കുന്ന ചില സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ദ്രോഹമായി മാറുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. മസ്റ്ററിങ് നടക്കുകയാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ റേഷൻ കടയിൽ നിന്ന് അരി ഇനി കിട്ടണമെങ്കിൽ, റേഷൻ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ റേഷൻ കടയിലെ മെഷീനിൽ ചെന്ന് അംഗങ്ങൾ വിരൽ വെക്കണം. അതെല്ലാവരും പോകണം. മുഴുവൻ ആൾക്കാരും റേഷൻ കടയിൽ ചെന്നിട്ട് ആ റേഷൻ കാർഡിൽ വിരൽ വെച്ചാൽ മാത്രമേ അവർ അത് ഉണ്ടാകൂ എന്നാണ്. കുറച്ച് പേർക്ക് ഗൾഫിലുണ്ടാവും, പുറത്തുണ്ടാവും. അവർക്ക് എങ്ങനെയാവും അറിയാൻ വയ്യ. റേഷൻ കാർഡിൽ നിന്ന് പുറത്താകുമായിരിക്കും, വരുമ്പോൾ ആഡ് ചെയ്യണമായിരിക്കും. ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഈ സംവിധാനം അമ്പേ പരാജയമാണ്. ഇന്നലെ തന്നെ ആ മഞ്ഞ കാർഡുകാർക്ക് എ എ വൈക്കാരുടെ ആ പേരാണ് അപ്ഡേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത് ഉച്ച കഴിഞ്ഞപ്പോഴും സെർവർ ഡൗൺ ആയിരുന്നു. അറിയാമല്ലോ, പത്തോ ഇരുപതോ പേര് ഒരുമിച്ച് കയറുകയാണെന്നുണ്ടെങ്കിൽ ഡൗൺ ആയി പോകുന്ന ലോക്കൽ സെർവറും കൊണ്ടാണ് നമ്മുടെ സർക്കാർ ഇപ്പോഴും ഇരിക്കുന്നത്. അത് ഇലാസ്റ്റിക് സ്വഭാവമുള്ള അല്ലെങ്കിൽ എ ഡബ്ല്യു സി പോലുള്ള സെർവർ അവർ ഉപയോഗിക്കാൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഇതിനെല്ലാം പുറമെയാണ് വീട്ടിൽ കിടപ്പ് രോഗികളായ ചിലർക്ക് റേഷൻ കടയിൽ ചെന്ന് മെഷീനിൽ വിരൽ വയ്ക്കാൻ കഴിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ഉള്ള അരി കൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. വളരെ സാധുക്കളാണ് അവർക്ക്. നിലവിൽ അവർക്ക് ഭക്ഷണം വാങ്ങാൻ നിവൃത്തിയില്ല, അവർ മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ല, ക്ഷേമ പെൻഷനില്ല, യാതൊന്നും തന്നെയില്ല. അത്തരത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഉള്ള അരിയും കൂടി നഷ്ടപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ഒരു പരിപാടി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ മൊബൈലുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്തൊക്കെ മൊബൈലുണ്ട്. എല്ലാ മൊബൈലിലും മിക്ക മൊബൈലിലും സൈഡിൽ ഇതാ ഇവിടെ ഇങ്ങനെ പേരിൽ ഫിംഗർ വെക്കാനുള്ള സംവിധാനമുണ്ട്. ചിലർക്കൊക്കെ ഉള്ളിലെ സംവിധാനങ്ങളുണ്ട്, ചിലർക്ക് പിന്നാമ്പുറത്തെ സംവിധാനങ്ങളുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ മിക്കവാറും വരുന്ന എല്ലാ സ്മാർട്ട് ഫോണുകളിലും ഉണ്ട് വിരലടയാളം പതിക്കാനുള്ളത്. ഒരു ആപ്ലിക്കേഷൻ ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരുന്നെങ്കിൽ, വളരെ സിമ്പിളായ ഒരു ആപ്ലിക്കേഷൻ പുറത്തിറക്കിയാൽ അവരവരുടെ വീടുകളിലിരുന്ന് ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതിലൂടെ ആ ഫിംഗർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ റേഷൻ കാർഡ് നമ്പരും അവരുടെ വീട്ടു നമ്പരും പിന്നെ അതുപോലെ വിരലും ഒന്ന് വെച്ച് കൊടുക്കാനുള്ളൊരു സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ ആ റേഷൻ കാർഡിലുള്ള ആൾക്കാർ അതിനകത്തുണ്ടല്ലോ, അവരുടെ ആധാർ വിവരങ്ങൾ അതിനകത്തുണ്ട്, അവരെല്ലാം നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ആധാറിനൊരു വിരലടയാളം നേരത്തെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് ആധാർ എടുത്തപ്പോൾ തന്നെ. ആ ആധാർ പ്രകാരമുള്ള വിരലടയാളമാണോ എന്ന് വെരിഫൈ ചെയ്യാൻ ഈ ആപ്ലിക്കേഷൻ ഈസിയായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കിടപ്പ് രോഗികൾക്ക് പോലും ഈസി ആയിട്ട് അവരുടെ സൗകര്യത്തൊത്ത് ഒരു ഒരു കാലാവധി കൊടുത്താൽ മതി, അതിനുള്ളിൽ ആഡ് ചെയ്താൽ മതി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റേഷൻ കടക്കാരനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം കുറേ ആൾക്കാരുടെ നിലവിലുള്ളവരുടെ കഞ്ഞികൂടി കൂടി മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ എന്ത് ഭാവിച്ചാണ്?